ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഇത്രയും നാള് ഒരുപാട് പ്രശ്നങ്ങളിലൂടെയായിരുന്നു ജാനകിയും അഭിയും കടന്നു പോയിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ജാനകിയെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരു സംഭവം എന്ന് പറയുമ്പോൾ തൻ്റെ അമ്മയും തനിക്ക് അമ്മയില്ല, തനിക്ക് അച്ഛനില്ല, താൻ ഒരു അനാഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തമ്പിയും തമ്പിയുടെ മകളും ഒക്കെ കരുതിക്കൂട്ടി ജാനകിയെ അപമാനിച്ചത് തന്നെയാണ്. എന്നാൽ യഥാർത്ഥത്തില് ജാനകിയുടെ അച്ഛൻ ആരാണ് എന്നും ജാനകിയുടെ അമ്മ ആരാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ജാനകിക്ക് മാത്രം ഈ ഒരു സത്യം അറിയത്തില്ല. എന്നാൽ ജാനകി ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുക അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം പോലും ഇല്ല. ഉറപ്പായിട്ടും ഒരു പൊട്ടിത്തെറി നടക്കും. അതിനുശേഷം തന്റെ അച്ഛനെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അപർണ മിക്കവാറും തമ്പിയെ തള്ളിപ്പറയാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്നാൽ ഇതെല്ലാം കൂടി ഒരുമിച്ച് നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അതായത് ജാനകി സത്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. തന്റെ അച്ഛൻ ആരാണ്, തന്റെ അമ്മ ആരാണെന്നുള്ള സത്യങ്ങൾ ജാനകി തിരിച്ചറിയുകയും താനൊരു അനാഥയല്ല, തനിക്ക് ഒരു കുടുംബമുണ്ട് എന്നുള്ള സത്യവും കൂടി ജാനകി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തൊക്കെ ആയിരിക്കും ഇനി ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? ഇനി ജാനകിയുടെയും അഭിയുടെയും ജീവിതം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക? പുതിയ പുതിയ വഴിത്തിരിവുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ട്വിസ്റ്റുകളാണ് ഇനി ഈ ഒരു എപ്പിസോഡുകളിലെല്ലാം നിറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ ജാനകി എപ്പോഴും കിട്ടുന്ന അവസരങ്ങളെല്ലാം തമ്പിയും മകളും കുറ്റപ്പെടുത്തുന്നത് ജാനകിയുടെ അമ്മയെയും അച്ഛനെയും കുറിച്ചാണ്. ജാനകി ഒരു അനാഥയാണ് എന്ന് കുറ്റപ്പെടുത്തുകയും മാത്രമല്ല ജാനകിയുടെയും അഭിയുടെയും പേരിലാണല്ലോ ഇപ്പോ സൂര്യനാരായണൻ നീ ഒരു സ്വത്തുക്കൾ എഴുതി വെച്ചത്. അപ്പോ അവരുടെ കൂടെ അവരുടെ കീഴിൽ ജീവിക്കുന്നത് തമ്പിയുടെ മകളായ അപർണയ്ക്കോ അല്ലെങ്കിൽ അജയ്ക്കോ ഒന്നും ഇഷ്ടമല്ല എന്നും പ്രഭാവതിക്കും അത് ഇഷ്ടമല്ല എന്നുള്ള രീതിയിലായിരുന്നു തമ്പി സംസാരിച്ചത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു സ്വത്തുക്കളെ തിരികെ എഴുതി തരാനൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തമ്പിയുടെ ആ വാക്കുകളെ എതിർത്തുകൊണ്ട് ജാനകി നല്ല മറുപടി തന്നെ കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഇതെല്ലാം കേട്ടുകൊണ്ട് മുത്തശ്ശി ഇരിക്കുന്നുണ്ടായിരുന്നു. എന്തിനാണ് തമ്പി ഇങ്ങോട്ടേക്ക് വന്നത്, തമ്പിയുടെ ഉദ്ദേശങ്ങൾ എന്താണ് എന്ന് മുത്തശ്ശി നല്ലതുപോലെ മനസ്സിലാക്കി. തമ്പിയുടെയും അപർണയുടെയും ഉദ്ദേശങ്ങൾ പാഴായി പോകുവാണ്, നിങ്ങളുടെ ഉദ്ദേശങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല, അത് ഞാൻ നടത്തി തരത്തുമില്ല എന്ന് അവരുടെ മുഖത്ത് നോക്കി മുത്തശ്ശി ഉറക്കെ വിളിച്ചു പറഞ്ഞു. മാത്രമല്ല തമ്പിയുടെയും അപർണയുടെയും ഈ ഒരു കരുനീക്കങ്ങൾക്ക് മുത്തശ്ശി ഒരു തടയിടുകയും ചെയ്തു. അങ്ങനെ നല്ല മറുപടി കൊടുക്കുകയും അപർണയ്ക്കും തമ്പിക്കും ഒരു എട്ടിന്റെ പണി കൊടുക്കുകയൊക്കെ ചെയ്തു.
തമ്പിയുടെയും അപർണയുടെയും കരുക്കളെ നീക്കുന്നത് വെറുതെയാണെന്ന് കൂടി മുത്തശ്ശി ഒരു ഉപദേശവും കൂടി കൊടുത്തു. എന്നാൽ ഇതൊന്നും ഇഷ്ടപ്പെടാത്ത തമ്പിയും അപർണയും ഒരു ഗൂഢാലോചന ചെയ്യുവാണ്. മുത്തശ്ശിയെ ആദ്യമേ മുത്തശ്ശി ഓരോ ഇപ്പം ഈ രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കുന്ന സ്വഭാവമാണ് നമ്മുടെ മുത്തശ്ശിക്ക്. അത് പല ആവർത്തി മുത്തശ്ശി അത് തെളിയിച്ചും കഴിഞ്ഞു. പ്രേക്ഷകർ എല്ലാവരും അത് കണ്ടതുമാണ്. മുത്തശ്ശിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞതുമാണ്. ഇപ്പോൾ ഇവിടെ ജാനകിയുടെയും അബിക്കും ഒപ്പം നിൽക്കുവാണെങ്കിൽ ഒരു നിമിഷങ്ങൾ കഴിയുമ്പോൾ തന്നെ തമ്പിക്കും അപർണയ്ക്കും ഒപ്പം നിൽക്കും. ഈ മറുകണ്ഠം ചാടി കളിക്കുന്ന സ്വഭാവം മുത്തശ്ശിക്ക് ഉള്ള കാര്യം തന്നെയാണ്, ഓന്തിന്റെ സ്വഭാവമാണ്. അപ്പോൾ മുത്തശ്ശിയെ ആദ്യമേ ഇത് വിശ്വസിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിരുന്നു എന്നും, എന്നാൽ ഇനി അത് തെറ്റിപ്പോയി. അവരെ ആദ്യമേ ഒരു ഓൾഡ് ഏജ് ഹോമിലെങ്ങാനും കൊണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്, ഇനി അതാണ് നടക്കേണ്ടതെന്ന് അപർണ തമ്പിയോട് പറയുവാണ്. അവരുടെ സ്വപ്നങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല, അവർ ഈ കിടന്ന് പറയുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നും ഈ അളകാപുരി എങ്ങനെയെങ്കിലും തകർത്തേ മതിയാകൂ, ജാനകിയെയും അബിയും ഇവിടെ അടിച്ചു പുറത്താക്കണം, അളകാപുരിയിൽ നിന്നുള്ള എല്ലാവരെയും അടിച്ചു പുറത്താക്കണം, അളകാപുരിയെ തകർക്കണം, അങ്ങനെ എല്ലാവരെയും നമ്മുടെ അടിമകളാക്കണം എന്നൊക്കെ തമ്പി പറയുന്നുണ്ടായിരുന്നു. ആദ്യമേ മുത്തശ്ശിക്കിട്ടൊരു പണി കൊടുക്കണം എന്നുകൂടി അപർണ തമ്പിയോട് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് തമ്പി ഈ ഒരു സ്വത്തുക്കളെ കൈക്കലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ്. ഇതിനിടയിൽ അഭി നേരെ സക്കീർ ഹുസൈനെ പോയി കണ്ടു. എന്നിട്ട് സക്കീർ ഭായിയോട് എങ്ങനെയെങ്കിലും ജാനകിയുടെ അമ്മയെ കണ്ടുപിടിച്ചേ മതിയാകൂ. എന്തായാലും സക്കീർ ഭായിക്ക് അറിയത്തില്ല എന്ന് അഭിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ആ ഒരു രേഖകൾ കണ്ടുപിടിക്കണം. എന്നിട്ട് ജാനകിയുടെ അമ്മ ആരാണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കത്തുള്ളൂ. ജാനകിയുടെ അമ്മയെ മുന്നിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞിട്ട് തമ്പിയോട് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തമ്പി ഇതെല്ലാം നിഷേധിക്കും, തമ്പി അവിടെ കുടുങ്ങുകയും ചെയ്യും എന്ന് അബിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ അബി സക്കീർ ഭായിയോട് ചോദിക്കുകയും ചെയ്തു. എന്നാൽ അബിയോട് സക്കീർ ഭായ് പറഞ്ഞത്, അബി ഒന്ന് വീട്ടിൽ എല്ലാം ഒന്ന് അന്വേഷിച്ച് നോക്കില്ല, എല്ലായിടവും ഒന്ന് തപ്പി നോക്ക്, എവിടെയെങ്കിലും സൂര്യനാരായണൻ പറഞ്ഞതുപോലെ, സൂര്യ സാർ പറഞ്ഞതുപോലെ ആ ഒരു ഡീറ്റെയിൽസ് കാണും, ആ ഒരു ഫയല് ഉറപ്പായിട്ടും നിങ്ങളുടെ വീട്ടിൽ തന്നെ കാണും എന്ന് അബിയോട് സക്കീർ ഭായ് പറഞ്ഞു. മാത്രമല്ല ബാക്കി ഓഫീസിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിച്ച് നോക്ക്, ഞാനല്ലാതെ എന്റേതായിട്ടുള്ള രീതിയിലും ഞാനും നോക്കാം, അന്വേഷിക്കാം എന്ന് സക്കീർ ഭായ് പറഞ്ഞു. അപ്പൊ ഇനി ഈ ഒരു രഹസ്യം അറിയാം എന്നുള്ളത് ഒരൊറ്റ ആൾക്ക് മാത്രമാണ്, സൂര്യനാരായണന്. അങ്ങനെ അബി റൂമിൽ വന്ന് നിൽക്കുവാണ്. അപ്പം ചില സമയത്തൊക്കെ അബി തന്നിൽ നിന്നും, അബിയേട്ടൻ എന്തോ തന്നിൽ നിന്നും ഒളിക്കുന്നുണ്ടെന്നുള്ള കാര്യം ജാനകിക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. എന്തായാലും അബി റൂമിൽ വന്നിരുന്നു. എന്നിട്ട് റൂമിലുള്ള എല്ലായിടവും അരിച്ചു പറക്കി നോക്കി. ഒരിടത്ത് നിന്നും ആ ഒരു ഡീറ്റെയിൽസ് ഒന്നും തന്നെ അബിക്ക് കിട്ടിയില്ല.
ഫയലും പേപ്പറുകളും എല്ലാം അടുക്കി പറക്കി നോക്കി, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴായിരുന്നു അബിയുടെ മുന്നിലേക്ക് സൂര്യനാരായണൻ പ്രത്യക്ഷപ്പെടുന്നത്. സൂര്യനാരായണൻ ആത്മാവായിട്ട് അബിയുടെ മുന്നിൽ വന്ന് നിൽക്കുകയും അബിയോട് സൂര്യനാരായണൻ സംസാരിക്കുകയും ചെയ്യുന്നു എന്നുള്ളൊരു ഇമാജിനിലായിരുന്നു അബി. അങ്ങനെ സൂര്യയോട് ചോദിക്കുവാണ്, അച്ഛൻ ചെയ്ത് സത്യം പറ. അപ്പോ സൂര്യനാരായണൻ ചിരിക്കുന്നത് കണ്ടിട്ട് അബി പറയുന്നുണ്ട്, അച്ഛൻ കളിക്കാതെ കാര്യം പറ, ഞാൻ ജാനകിയിൽ നിന്നെല്ലാം എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട് എന്ന് ജാനകിക്ക് തോന്നി എന്ന് അബി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ജാനകി റൂമിലേക്ക് വരുന്നത്. കതവ് തുറന്ന് കിടക്കുന്നത് കണ്ടിട്ടാണ് ജാനകി വന്നത്. നോക്കുമ്പോൾ അബിയേട്ടൻ ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പൊ അതെല്ലാം ജാനകി ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ കളിക്കാതെ സത്യം പറ, ജാനകിയുടെ അമ്മയെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ അച്ഛന് മാത്രമേ അറിയാവൂ, ആ ഡീറ്റെയിൽസ് അച്ഛന്റെ കയ്യിലേ ഉള്ളൂ, ആ ഡീറ്റെയിൽസ് അച്ഛൻ എനിക്ക് പറഞ്ഞതാ, ഇനി വെറുതെ നിന്നിട്ടൊന്നും കാര്യമില്ല. കാരണം ജാനകിക്ക് നല്ല സംശയമുണ്ട്, ഞാൻ അവളിൽ നിന്ന് എല്ലാം എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് എന്നൊക്കെ അവൾക്ക് സംശയമുണ്ട്. ഞങ്ങൾ അകൽച്ചയിൽ വന്നുകൊണ്ടിരിക്കുവാണ്. ഇനി ഈ ഒരു രഹസ്യങ്ങൾ കിട്ടി ജാനകിയുടെ അമ്മയെ കണ്ടുപിടിച്ച് അവളുടെ മുന്നിൽ കൊണ്ട് നിർത്തിയതിന് ശേഷം മാത്രമേ എനിക്ക് അവളോട് അച്ഛൻ പറഞ്ഞ സത്യങ്ങളെല്ലാം തുറന്നു പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലാതെ എനിക്ക് ഒരു രഹസ്യവും തുറന്നു പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അച്ഛൻ എന്നെ കളിക്കാതെ സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് ആവശ്യപ്പെടുവാണ്. പക്ഷെ ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന് ജാനകിക്ക് ഭയങ്കര സങ്കടം തോന്നി. ജാനകി റൂമിൽ ചെന്നതിന് ശേഷം അബിയോട് ഇതിനെപ്പറ്റി ചോദിച്ചു. എന്നാൽ താനൊന്നും ഒരു രഹസ്യവും മറയ്ക്കുന്നില്ല, താനൊന്നും ഒളിക്കുന്നില്ല എന്ന് ജാനകിയോട് അബി പറയുകയും അതെല്ലാം കേട്ടിട്ട് താൻ കേട്ട കാര്യങ്ങളെല്ലാം അബിയോട് ഓരോന്നായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ജാനകി പറഞ്ഞു. എന്നിട്ട് അബിയേട്ടൻ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, അബിയേട്ടൻ എന്തൊക്കെയോ രഹസ്യങ്ങൾ അറിയാമെന്ന് എനിക്കറിയാം, പക്ഷെ ഓരോ ദിവസം കഴിയുന്തോറും അബിയേട്ട നമ്മൾ തമ്മിലുള്ള അകലം കൂടിക്കൊണ്ടിരിക്കുവാണ് എന്ന് ജാനകി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അവസാനം അബിക്കറിയാം തനിക്ക് ഒരുപാട് നാളുകളൊന്നും ജാനകിയിൽ നിന്നും ഈ സത്യം മറച്ചു വെക്കാൻ കഴിയത്തില്ല എന്ന് അബിക്കറിയാം. അതുകൊണ്ട് തന്നെ അബി ഒരു കാര്യം ചെയ്തു. ജാനകിയെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയതിനു ശേഷം മാറി നിന്ന് ജാനകിയോട് കാര്യങ്ങൾ പറയുവാണ്. അപ്പൊ ജാനകി ചോദിക്കുന്നുണ്ട്, അബിയേട്ടാ എനിക്കറിയാം അബിയേട്ടൻ എന്തൊക്കെയോ എന്നിൽ നിന്ന് സത്യങ്ങൾ മറയ്ക്കുന്നുണ്ടെന്ന് അറിയാം. അങ്ങനെ അവസാനം അബി ജാനകിയോട് തന്റെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ജാനകിയോട് വിശദീകരിച്ചു പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ ജാനകിക്ക് നല്ല സങ്കടം തോന്നി. അങ്ങനെ ജാനകി അബിയോട് പറയുവാണ്, ഈ സത്യങ്ങൾ എന്തുകൊണ്ട് എന്നിൽ നിന്ന് പറഞ്ഞില്ല? പക്ഷേ തമ്പിയാണെന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്നും അബി പറഞ്ഞില്ല. എന്നാൽ ജാനകിയുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള സത്യം മാത്രമേ, അങ്ങനെ ആ ഒരു സത്യങ്ങൾ മാത്രമേ ജാനകിയോട് അബി പറഞ്ഞുള്ളൂ. പക്ഷെ തമ്പിയാണെന്നുള്ള കാര്യം അബി മറച്ചു വെച്ചിരുന്നു. ഇനി ജാനകിയുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ തന്റെ അമ്മയെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അബിയോട് പറയുകയും ചെയ്തു, എങ്ങനെയെങ്കിലും എന്റെ അമ്മയെ കണ്ടുപിടിച്ചേ മതിയാകൂ എന്ന് ജാനകി അബിയോട് പറയുവാണ്.
ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സത്യങ്ങൾ ജാനകി അറിയരുത്, ജാനകിയുടെ അമ്മയെ കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ സത്യങ്ങൾ അറിയാവൂ എന്ന് അഭി ആഗ്രഹിച്ചു. പക്ഷേ അതിനു മുന്നേ തന്നെ ജാനകി സത്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇനി അഭിയും ജാനകിയും ഒരുമിച്ചാണ് ജാനകിയുടെ അമ്മയെ തിരയാനായിട്ട് പോകുന്നത്. അവർക്ക് തന്റെ അമ്മയെ രാധാമണിയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ? അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ തമ്പിയുടെ ചീട്ട് കീറാൻ വേണ്ടിയിട്ട് തന്നെയാണ് പോകുന്നത്. അപർണയ്ക്ക് അപ്രതീക്ഷിത തിരിച്ചടി കിട്ടുകയും ചെയ്യും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.